ഗ്രൗണ്ടിൽ പാക് ടീമാണെങ്കിൽ പിന്നെ ട്രോളന്മാർക്ക് പണി കൂടുന്ന അവസ്ഥയാണ് ഈ ഇടയായുള്ളത്. ICC champions ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാന്റെ കിടിലൻ ബാറ്റ്സ്മാനായ ബാബറാണ് ട്രോളുകൾക്ക് ഇരയായത് എങ്കിൽ ഇന്നിപ്പോൾ ട്രോളുകളുടെ ഇരയായിരിക്കുന്നത് പാക് ഓപ്പണർ ഇമാം ഉൽ ഹക്കാണ്. പാക് ഓപ്പണറായ ഇമാം റണ്ണൌട്ട് ആയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ട്രോൾ പൂരമാണ് എന്ന് തന്നെ പറയാം. ഓപ്പണർ ബാബർ അസമിന് പിന്നാലെ ഇന്ത്യക്ക് രണ്ടാം വിക്കറ്റ് സമ്മാനിച്ചാണ് ഇമാം പുറത്തായത്. 26 പന്തിൽ നിന്ന് 10 റൺസ് എടുത്ത് ഇമാമിനെ അക്സർ പട്ടേലാണ് റണ്ണൌട്ടാക്കിയത്. 10-ാം ഓവറിലെ രണ്ടാം പന്തിലായിരുന്നു ഇമാം പുറത്തായത്. അക്സർ പട്ടേലിന്റെ ബുള്ളറ്റ് ത്രോ സ്റ്റംപ് ഇളക്കിയതോടെയാണ് ഇമാം ഉൽ ഹഖ് ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയത്. കുൽദീപിന്റെ പന്തിൽ ഇമാം റിസ്കി സിംഗിളിന് ശ്രമിക്കുകയായിരുന്നു. മിഡ് ഓണിലേക്ക് ഡ്രൈവ് കളിച്ചാണ് ഇമാം സിംഗിളിനായി ഓടിയത്. എന്നാൽ പന്ത് അതിവേഗം കൈക്കലാക്കിയ അക്സർ ബൗളിംഗ് എൻഡിലെ സ്റ്റംപ് ഡയറക്റ്റ് ഹിറ്റോടെ ഇളക്കി. ക്രീസ് ലൈൻ കടക്കാൻ ഇമാം ഡൈവ് ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല. ഇന്ത്യൻ ആരാധകരെ ത്രില്ലടിപ്പിച്ചിരിക്കുന്നു ഈ direct hit. Imam-ul-Haq runout ആയതിനു പിന്നാലെ താരത്തിന്റെ ബന്ധുവും മുൻ പാകിസ്ഥാൻ ക്യാപ്റ്റനുമായ ഇൻസമാം ഉൽ ഹക്കിന്റെ റണ്ണൌട്ടുകൾ ഓർമ്മിച്ചാണ് ഇന്ത്യൻ ആരാധകർ ട്രോളുകളുമായി നിറയുന്നത്. കമന്ററി ബോക്സിൽ ഉണ്ടായിരുന്ന ഇന്ത്യൻ മുൻ താരങ്ങളായ സുനിൽ ഗവാസ്കറുടെയും രവി ശാസ്ത്രിയുടെയും പരാമർശങ്ങളും ഇപ്പോൾ വൈറലാവുകയാണ്. ഇമാം ഉൽ ഹഖ് റണ്ണൌട്ടായി. ഇൻസമാം ഉൽ ഹഖ് എപ്പോഴും റണ്ണൌട്ട് ആകുമായിരുന്നു. ഇത് ഇവരുടെ കുടുംബത്തിന്റെ പ്രശ്നമാണോ എന്നായിരുന്നു ചിരിയോടെ രവി ശാസ്ത്രി ചോദിച്ചത്. മുൻ പാക് താരം വസീം അക്രത്തിനൊപ്പം കമന്ററി പറയുകയായിരുന്ന ഗവാസ്കർ ഇതിന് രസകരമായ മറുപടി പറയുകയും ചെയ്തു. ആ കുടുംബത്തിൽ ഒന്നും ഓടാറില്ല, കാരണം അവർക്കാർക്കും ഓടാൻ അറിയില്ല എന്നാണ് ശാസ്ത്രി പറഞ്ഞത്. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. പാക് ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളായ ഇൻസമാം ഉൽ ഹക്കിന്റെ അനന്തരവനാണ് ഇമാം. നേരത്തെ തന്റെ കരിയറിൽ റണ്ണൌട്ടുകളിലൂടെ കുപ്രസിദ്ധി നേടിയ താരങ്ങളിൽ ഒരാളായിരുന്നു ഇൻസി. 2005-ൽ ഇന്ത്യക്കെതിരെ ഇൻസമാം റണ്ണൌട്ടായിരുന്നു. കൂടാതെ 2006-ലെ ഏകദിനത്തിൽ ഫീൽഡിംഗ് തടസ്സപ്പെടുത്തി എന്ന പേരിലും ഇൻസമാമിനെ വിക്കറ്റ് നഷ്ടമായിരുന്നു. അതേസമയം ചാമ്പ്യൻസ് ട്രോഫി പോരാട്ടത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് 242 റൺസ് വിജയലക്ഷ്യം മറികടക്കേണ്ടതുണ്ട്. നിലവിൽ മികച്ച രീതിയിലാണ് ഇന്ത്യ ബാറ്റിംഗ് തുടരുന്നത്. ഓപ്പണറും ക്യാപ്റ്റനുമായ രോഹിത്തിന്റെ വിക്കറ്റ് മാത്രമാണ് നിലവിൽ ഇന്ത്യക്ക് നഷ്ടമായിരിക്കുന്നത്.
ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ 49.4 ഓവറിൽ 241 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. 76 പന്തിൽ 62 റൺസ് എടുത്ത സൗദ് ഷക്കീലാണ് പാകിസ്ഥാന്റെ ടോപ്പ് സ്കോറർ. ഇന്ത്യക്ക് വേണ്ടി കുൽദീപ് യാദവ് 3ഉം ഹാർദിക് പാണ്ഡ്യ 2ഉം വീതം വിക്കറ്റുകൾ വീഴ്ത്തി. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ആദ്യം ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന് തുടക്കത്തിൽ തന്നെ ഓപ്പണർമാരായ ബാബർ അസമിനെയും ഇമാം ഉൽ ഹക്കിനെയും നഷ്ടപ്പെട്ടെങ്കിലും മൂന്നാം വിക്കറ്റിൽ മുഹമ്മദ് റിസ്വാനും സൗദ് ഷക്കീലും ചേർന്ന് ടീം സ്കോർ ഉയർത്തുകയായിരുന്നു. 104 റൺസിന്റെ കൂട്ടുകെട്ട് സൃഷ്ടിച്ച പാകിസ്ഥാനെ കരകയറ്റിയെങ്കിലും ഇരുവരും തുടർച്ചയായി മടങ്ങിയത് തിരിച്ചടിയായി.